ചപ്പാത്തിക്കും ചോറിനുമൊപ്പം കഴിക്കാവുന്ന വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ഇന്ന് നമ്മുടെ റെസിപ്പി. ഇതിനായി ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ ഒരു വലിയ സവോള അരിഞ്ഞു വെച്ചതിൽ നിന്ന് കുറച്ച് മാത്രം എടുത്ത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സവോള ചെറുതായി വാടിത്തുടങ്ങുമ്പോൾ മീഡിയം തീയിൽ വെച്ച ശേഷം അതിലേക്ക് രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഓരോന്നായി ഇട്ട് കൊടുക്കുക. പൊടികളെല്ലാം മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നാല് മീഡിയം സൈസ് കിഴങ്ങ് നീളത്തിലരിഞ്ഞതും സവോള അരിഞ്ഞതിൻ്റെ ബാക്കിയും ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം കിഴങ്ങ് വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മീഡിയം തീയിൽ വെച്ചാണ് വേവിച്ചെടുക്കേണ്ടത്. ഇടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുക്കണം. കിഴങ്ങ് വെന്ത് വെള്ളം വറ്റി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യുക. കിഴങ്ങ് വെന്ത ശേഷം വെള്ളം മിച്ചമുണ്ടെങ്കിൽ തുറന്നു വെച്ച് വെള്ളം വറ്റിച്ചെടുക്കണം.